ആയിരുന്നു റേറ്റ് വരുന്നത്?
അത് ഏഴായിരത്തിന് നമ്മൾ ചെയ്യുന്ന കട്ടിലാണ്.
വെറും ഏഴായിരം രൂപക്കാണ്.
അക്കേഷ്യയിൽ വരുന്നത്.
അക്കേഷ്യയിൽ വെറും ഏഴായിരം രൂപക്കാണ് നമുക്ക്. അതും ക്യൂൺ സൈസ് ആറേകാൽ അഞ്ച് സൈസ് അല്ലേ?
ടേബിളിന് വരുന്നത് ഒമ്പത് എണ്ണൂറാണ്, അക്കേഷ്യയിൽ ചെയ്യുന്നതാണ്.
ആ, അക്കേഷ്യയിൽ ആറ് പേർക്ക് സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും.
പ്ലെയിൻ ഗ്ലാസ് വരുന്നത് അത് എട്ട് അഞ്ഞൂറ് അക്കേഷ്യയിൽ വരുന്നത്.
ഇത് എട്ട് അഞ്ഞൂറിനാണ്.
എട്ട് തൊള്ളായിരത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് എട്ട് തൊള്ളായിരമാണ് ഇതിന്. ക്യൂൺ സൈസിൽ ആറേകാൽ അഞ്ച് സൈസിൽ വരുന്നൊരു കട്ടിൽ വരുന്നുണ്ട്. ത്രീ ഡോർ ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ നല്ലൊരു ഫുൾ മിററോട് കൂടിയിട്ടുള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്. സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഈ ഒരു മൊത്തം ഐറ്റം ഒരു സ്പെഷ്യൽ ഓഫർ അല്ലേ? ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ആ, സ്പെഷ്യലാണ്.
ഇത് ഇരുപത്തിയാറ് അഞ്ഞൂറിനാണ് നമുക്ക് ഈ ഒരു സെറ്റ് കൊടുക്കുന്നത്.
ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
യെസ്, അപ്പോൾ ഇതിൽ മുന്നൂറ് രൂപ മുതൽ നമുക്ക് വരുന്ന പല സ്റ്റാ മൂവായിരം രൂപ മുതൽ പല സ്റ്റോറേജ് ഏരിയ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങൾ വരുന്നുണ്ട്.
മൂവായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റോറേജ് വരുന്നതുണ്ട്.
ഇതൊക്കെ നമുക്ക് ഏകദേശം മൂവായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ്. സോ നിങ്ങൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഒരു മാക്സിമം ഷെയർ ചെയ്യുക. ഫ്രീ ആയിട്ടൊരു ഫാമിലിക്ക് ഒരു ഡോം സ്റ്റേ ആണ് കൊടുക്കാൻ പോകുന്നത്. കൂടാതെ നമുക്ക് പത്ത് പേർക്ക് ഗ്രോസറി വൗച്ചറും പത്ത് പേർക്ക് ഡൈൻ വൗച്ചേഴ്സുമാണ് ചെയ്യുന്നത്. സോ ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സോ നമുക്ക് ഏ ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിനാണ് നമുക്ക് ഈ ഒരു ലക്കി ഡ്രോ ഒക്കെ നടക്കാൻ പോകുന്നത്. സബാനിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് വിജിതയാണ്. നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമ്മൾ ഓമശ്ശേരിയാണ് വന്നിട്ടുള്ളത്. ഈ സബാന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് ഓമശ്ശേരി സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ താമരശ്ശേരി റോഡിന് വന്നിട്ട് ഈ പമ്പ് കഴിഞ്ഞിട്ട്.
യെസ്, അപ്പോൾ നമുക്ക് ഇത് വയനാട് റോഡാണ് വരുന്നത്. താമരശ്ശേരി റൂട്ടിലായിട്ട് ഇവിടെ ഒരു എച്ച് പിയുടെ പമ്പ് കഴിഞ്ഞ തൊട്ടടുത്താണ് നമ്മൾ ഈ SABAN ഫർണിച്ചർ. ഈ ഇൻ കേസ് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ SABAN ഓമശ്ശേരി അടിച്ചാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു ഫാമിലിക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഒരു ഡോം സ്റ്റേ ആണ് തരാൻ പോകുന്നത്. പത്ത് പേർക്ക് ഗ്രോസറി കൂപ്പൺ, അതേപോലെ പത്ത് പേർക്ക് ഡൈൻ വൗച്ചർ. ഗംഭീരമായ ഓഫറുകൾ, മാക്സിമം വിലക്കുറവിൽ വീടൊരുക്കാം സബാനൊപ്പം. ഗംഭീരമായ ഓഫറുകളാണ് സെപ്റ്റംബർ പതിനഞ്ച് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് മാക്സിമം വിലക്കുറവിൽ ഫർണിച്ചർ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. അത് നമുക്ക് സിക്സ് സീറ്റർ വരുന്ന ഒരു ഓർക്കിഡ്, വർഷങ്ങളായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. കോർണറിൽ കോർണർ ടൈപ്പിൽ വരുന്ന, അതും പക്ക വുഡനിൽ അല്ലേ? ഇത് നമുക്ക് എന്നാ റേറ്റ് വരുന്നത്?
ഇത് തേക്കിൽ ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട് എണ്ണൂറാണ് റേറ്റ് വരുന്നത്.
ആ,
അക്കേഷ്യയിൽ ഇതിന് ഫൈവ് സീറ്റ് ചെയ്യുമ്പോൾ പതിനെട്ട് അഞ്ഞൂറ് റേറ്റ് വരും.
യെസ്, ഫൈവ് സീറ്റ് ആണെങ്കിൽ അക്കേഷൻ നമുക്ക് പതിനെട്ട് അഞ്ഞൂറിനും, ഇൻ കേസ് തേക്കിലാണെങ്കിൽ സിക്സ് സീറ്റർ നമുക്ക് വരുന്നത് ഇരു മുപ്പത്തിരണ്ട് അഞ്ഞൂറ്.
മുപ്പത്തിരണ്ട് എണ്ണൂറ്.
ഇത് നമുക്കൊരു അടിപൊളി ത്രീ ഡോറിൽ വരുന്ന നല്ലൊരു കിഡിലൻ ത്രീ ഡോറും നല്ലൊരു ഡ്രസ്സിങ് യൂണിറ്റ്, സൈഡ് ബോക്സും, അതും ക്യൂൺ സൈസിൽ ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന നല്ലൊരു കിഡിലൻ ബെഡ്റൂം സെറ്റ് അല്ലേ? അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ എങ്ങനെയായിരുന്നു നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് മുപ്പത്തിരണ്ടായിരത്തിൽ നമുക്ക് ചെയ്തു.
മുപ്പത്തിരണ്ടായിരത്തിനാണ് ഇത്ര ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ട്. അത്യാവശ്യം നമുക്ക് ഡ്രസ്സിങ് യൂണിറ്റിൽ നല്ല സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ വരുന്നുണ്ട്, ഫുൾ ലെങ്ത്തിൽ മിറർ വരുന്നുണ്ട്. അതേപോലെ നല്ലൊരു അടിപൊളി ത്രീ ഡോർ വാർഡ്രോബ് ഒക്കെ അടക്കം വരുന്ന ഈ ഒരു ഐറ്റം സ്പെഷ്യൽ റേറ്റ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ച് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് പ്രീമിയം ലെവലിലുള്ള സോഫകളൊക്കെ ഒത്തിരി കളക്ഷൻസുകളുണ്ട്. ഇത് സ്പ്രിങ്ങിലൊക്കെ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇത് എച്ച് ആർ ക്ലോത്ത് ആണ് വരുന്നത്.
ആ, എച്ച് ആർ ക്ലോത്തിൽ വരുന്നത്.
എച്ച് ആർ ക്ലോത്ത് ആണ് വരുന്നത്. അതേപോലെ നല്ല ട്രെൻഡിങ് ആയിട്ട് അടിപൊളി നല്ല കളർ ഓപ്ഷൻസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഏത് കളറിൽ വേണേലും ചെയ്ത് കൊടുക്കും.
ഉം. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നാൽപ്പത്തി അഞ്ച് എണ്ണൂറ്.
യെസ്, ഏകദേശം നമുക്ക് അൻപത്തിയെട്ട് സംതിങ് വരുന്നതാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് ഒരു നാൽപ്പത്തി അയ്യായിരത്തി നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ വേറെ കളർ ചേഞ്ചുകൾ, ടഫ്റ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള അടിപൊളി, ഇത് ഏതായിരുന്നു വുഡ് വരുന്നത്?
അത് നിലമ്പൂർ തേക്കിൽ വരുന്നത്.
നിലമ്പൂർ തേക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇനി ടു സീറ്റർ സോഫകൾ വരുന്നുണ്ട്. അതേപോലെ ത്രീ സീറ്റർ സോഫകൾ. ത്രീ സീറ്റർ സോഫയ്ക്ക് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് എട്ട് തൊള്ളായിരത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് എട്ട് തൊള്ളായിരമാണ് ഇതിന് വരുന്നത്.
ക്ലോത്ത് നല്ല ക്ലോത്തിൽ വരുന്നതാണ്.
നല്ല ക്ലോത്താണ്. ഇത് നമുക്ക് ജൂട്ടിലാണ് വരുന്നത് അല്ലേ?
അത് ജൂട്ടിൽ വരുന്നത് ഏഴ് ഇരുന്നൂറിന്.
വരുന്നതാണ് ഏഴ് ഇരുന്നൂറ്റമ്പതാണ് വരുന്നത് അല്ലേ? അതേപോലെ തന്നെ നമുക്ക് ഇതാണ് പിന്നെ ടീപ്പോയികളൊക്കെ വല്ല വെറൈറ്റി കളക്ഷൻസുകളുണ്ട്. അതേപോലെ തന്നെ വുഡനിൽ വരുന്ന ഫുള്ള് നമുക്ക് കുഷനി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള മോഡലുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ജൂട്ടിൽ വരുന്ന ഒരു ഐറ്റം സോഫ ഇവിടെ വരുന്നുണ്ട്. യെസ്, ഇത് നമുക്ക് എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് പതിനെട്ട് അഞ്ഞൂറിന് ഇപ്പം നമ്മൾ ചെയ്യും.
പതിനെട്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. ജൂട്ടിൽ ഫൈവ് സീറ്റർ കോർണർ സോഫയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇത് ആർട്ടിഫിഷ്യൽ ലെതറിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്.
ലെതറിൽ വരുന്നത് മുപ്പത്തൊന്നായിരത്തിന്.
മുപ്പത്തി ഒന്നായിരം രൂപയാണ് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ടഫ്റ്റായിട്ട് പല ഒത്തിരി മോഡൽസുകൾ നമുക്കിവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏത് ഐറ്റംസ് നമുക്ക് നിങ്ങൾ നമുക്ക് കാണിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ്. അതേപോലെ തന്നെ ഇൻഡോറിൽ യൂസ് ചെയ്യുന്ന ത്രീ സീറ്റർ ഊഞ്ഞാൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വുഡനിൽ വരുന്ന വേറൊരു സിക്സ് സീറ്റർ ആണ് വരുന്നത്. ഇത് ഏതായിരുന്നു വുഡ് വരുന്നത്?
ഇത് അക്കേഷ്യയിൽ വരുന്നതാണ്, ഇരുപത്തഞ്ച് തൊള്ളായിരം റേറ്റ്.
ഓക്കെ, ഇരുപത്തിയഞ്ച് തൊള്ളായിരമാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാവണു നമുക്ക് മാർബിൾ ഡിസൈൻസിൽ സിക്സ് സീറ്റർ ആണ് ഇത് വരുന്നത്. ഇതൊക്കെ സ്പേസ് നല്ല നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അതേപോലെ തന്നെ നമുക്കിതിൽ ഇതിനെന്താ റൊട്ടേഷന് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് സെർവിങ് ഒക്കെ നല്ല കംഫർട്ടായിട്ടുള്ള പ്രീമിയം ലെതർ ഐറ്റം, പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിയറൻസ് സെയിലിനായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല മോഡലുകളും നല്ല അത്യാവശ്യം ക്വാളിറ്റിയും നമുക്ക് അത്യാവശ്യം ഒരു പ്രീമിയം ലെവലിലൊക്കെ വരുന്ന ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ചെയറുകളുടെ നല്ലൊരു കളക്ഷനാണ് വരുന്നത്. ചേച്ചി, ഇവിടെ നമുക്ക് എങ്ങനെയാണ് പ്രൈസ് വരുന്നത് നമുക്ക്?
ഇത് നമ്മൾ ക്ലിയറൻസിലിട്ട ചെയറുകളാണ്. മുന്നൂറ് രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
യെസ്, അപ്പോൾ ഇതിൽ മുന്നൂറ് രൂപ മുതൽ നമുക്ക് വരുന്ന പല പല റേറ്റിൽ വരുന്ന ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്. ഇനി ഓഫീസ് ചെയറുകളുടെ നല്ലൊരു മോഡലുകളുണ്ട്. ഇതൊക്കെ ഓഫീസ് ചെയർ നമുക്ക് എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാല് നാനൂറ് മുതൽ നല്ല പ്രീമിയം വരുന്നത്
നാല് നാനൂറ് മുതലാണ്. ഇനി നമുക്ക് സ്റ്റഡി ടേബിളായിട്ട് കം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസുകളുണ്ട്. മാസ്റ്ററിനാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ക്ലിയറൻസിലിട്ടാണ് അല്ലേ?
ക്ലിയറൻസ് ആണ്.
അതൊക്കെ എങ്ങനെ നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി
പിന്നെ സ്റ്റഡി ടേബിളുകളുടെ അത്യാവശ്യം നല്ല മോഡൽസുകളുണ്ട്. ഇത് ഏകദേശം നമുക്ക് ഒരു എത്ര രൂപ മുതലൊക്കെയാണ് സ്റ്റാ മൂവായിരം രൂപ മുതൽ പല സ്റ്റോറേജ് ഏരിയ അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങൾ വരുന്നുണ്ട്.
മൂവായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റോറേജ് വരുന്നതുണ്ട്.
ഇതൊക്കെ നമുക്ക് ഏകദേശം മൂവായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇനി ചെറിയ കുഞ്ഞ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ഇതും ക്ലിയറൻസിലാണ്. ഇതൊക്കെ ചെറിയ പ്രൈസിനാണ് വരുന്നത്. ഇതിൽ നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ തന്നെയാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
അത് രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ട് ഇരുന്നൂറ്. അതേപോലെ ഇത് മോസോയുടെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ അത്യാവശ്യം വേറെ എവർഗ്രീന് അങ്ങനെ പല ബ്രാൻഡുകളുടെ ഓഫീസ് ചെയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇതൊരു ബ്രാൻഡഡ് ഐറ്റമാണ്, മോസോയുടെ ഒരു സെറ്റാണ്. ഇത് നമുക്ക് ആറ് എണ്ണൂറിലാണ് ഈ ഒരു സെറ്റ്.
ആറ് എണ്ണൂറ് വരും.
ഇതിൽ നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. ചെയറൊക്കെ അടക്കം വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് ആറ് എണ്ണൂറ്.
ആറ് എണ്ണൂറ്.
ഇത് ഈ സെറ്റിൻ്റെ പ്രൈസാണ്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു ഓഫീസ് ടേബിൾ വരുന്നുണ്ട്. ഇതിന് അഞ്ച് അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ്.
അതായത് നമുക്ക് ഇരുമ്പിൽ ഫ്രെയിം ചെയ്തിട്ടുള്ളൊരു ഐറ്റം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
അത് നാല് അഞ്ഞൂറിൽ.
നാല് അഞ്ഞൂറ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോ പിന്നെ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ത്രീ സീറ്റർ സോഫകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബെഞ്ച് ടൈപ്പിൽ ത്രീ സീറ്റർ വരുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് അല്ലേ? ഇതിന് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്നത് ഇതിന് മൂന്ന് എഴുന്നൂറാണ് വരുന്നത്.
മൂന്ന് എഴുന്നൂറ് മുതൽ സ്റ്റാർട്ട്.
അതേപോലെ സിംഗിൾ ചെയേഴ്സുകൾ അത്യാവശ്യം അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് തവണ ചെയറുകൾ വീണ്ടും നമുക്ക് ഡൈനിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല പല മോഡലുകളുള്ള ചെയേഴ്സുകൾ പല കളേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ഏകദേശം റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
അത് ആയിരത്തി ഇരുന്നൂറിൽ വരുന്ന ചെയറാണ്. ഇപ്പം നമ്മൾ ക്ലിയറൻസ് ആയതുകൊണ്ട് എണ്ണൂറ് രൂപ മുതൽ.
യെസ്, അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൻ്റെ ചെയറുകളുടെ വിവിധ മോഡലുകളുണ്ട്. സെറ്റൊക്കെ ഒപ്പിക്കാനൊക്കെ പറ്റുന്ന പല മോഡലുണ്ട്. ഇത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നാനൂറ് രൂപ കുറച്ചിട്ട് എണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുന്നത് അല്ലേ. സിറ്റ് ഔട്ടിലിടാൻ നമ്മൾ നല്ല സിംഗിൾ ചെയേഴ്സ്, അതും ട്രീറ്റഡ് ആയിട്ടുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഫൈവ് ഇയർ വാറണ്ടി ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട്, ഫൈവ് ഇയർ.
ഫൈവ് ഇയർ വാറണ്ടി വരുന്നതാണ്. പക്ക നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഐറ്റം, അത്യാവശ്യം നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് മൂന്ന് തൊള്ളായിരത്തി എൺപത്.
മൂന്ന് തൊള്ളായിരത്തമ്പതാണ്. അതിനനുസരിച്ച് നമുക്ക് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് അഞ്ച് വർഷം വരെ വാറണ്ടിയും ഇതിന് അവൈലബിൾ ആണ്. ഈ ഒരു ഫ്ലോർ മൊത്തം വരുന്നത് കട്ടിലുകളും ബെഡുകളുടെയും ഒരു ഗംഭീരമായ കളക്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലിൽ വരുന്ന ഒത്തിരി ഐറ്റംസുകളുണ്ട്, ബെഡ്റൂം സെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മരത്തിൻ്റെ വുഡിൻ്റെ നല്ല അടിപൊളി സെറ്റുകൾ വരുന്നുണ്ട്. ഒക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസിലാണ്. സോ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റംസുകൾ. ഇത് നമുക്ക് ത്രീ ഡോർ വരുന്നത്, അതേപോലെ ഫോർ ഡോർ വരുന്നത്, മോസയുടെ ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ പക്ക യു വി ഫിനിഷിങ്ങിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല അടിപൊളി ഫോർ ഡോറിലൊക്കെ വരുന്ന ഐറ്റംസ്. ഇനി നമുക്ക് ഇതൊക്കെ ജോയിൻ്റ് ആയിട്ടുള്ള ഐറ്റങ്ങളായതുകൊണ്ട് അപ്സ്റ്റെയറിലേക്ക് കൊണ്ടുപോകുന്നതിനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള മോഡലുകൾ. ഇനി ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ബെഡ്റൂം സെറ്റ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി കോംബോ ഓഫറാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിൽ നമുക്കൊരു ക്യൂൺ സൈസിൽ ആറേകാൽ അഞ്ച് സൈസിൽ വരുന്നൊരു കട്ടിൽ വരുന്നുണ്ട്, ത്രീ ഡോർ ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ നല്ലൊരു ഫുൾ മിററോട് കൂടിയിട്ടുള്ളൊരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഈ ഒരു മൊത്തം ഐറ്റം ഒരു സ്പെഷ്യൽ ഓഫർ അല്ലേ? ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ആ, സ്പെഷ്യലാണ്.
ഇത് ഇരുപത്തിയാറ് അഞ്ഞൂറിനാണ് നമുക്ക് ഈ ഒരു സെറ്റ് കൊടുക്കുന്നത്.
ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ.
ഇരുപത്തിയാറ് അഞ്ഞൂറ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഷെൽഫുകൾ, വാർഡ്രോബുകളൊക്കെ വുഡിലൊക്കെ ഐറ്റംസുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ വരുന്നത്?
സ്റ്റാർട്ടിംഗ് റേറ്റ് നമ്മൾ ടു ഡോറ് ബോർഡിൽ അലമാര വരുന്ന അഞ്ച് അഞ്ഞൂറ് മുതലാണ്.
അഞ്ച് അഞ്ഞൂറ് മുതൽ നമുക്ക് ടു- ആ, എട്ട് തൊള്ളായിരം രൂപ,
ത്രീ ഡോറ് വരുമ്പം എട്ട് തൊള്ളായിരം. പിന്നെ ഡ്രസ്സിങ് വരുന്നതുണ്ട്, അതിന് ഒമ്പത് തൊള്ളായിരം.
ഒമ്പത് തൊള്ളായിരം. അങ്ങനെയാണ് നമുക്ക് three two door three ഡോറൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് ഏത് ഇനി കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ആ- ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
കസ്റ്റമൈസേഷൻ
ഇനി കട്ടിലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കട്ടിലുകൾ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് എട്ട് അഞ്ഞൂറ് അക്കേഷ്യയിൽ വരുന്നത്.
ഇത് എട്ട് അഞ്ഞൂറിനാണ് നമുക്ക് കട്ടിൽ വരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അല്ലേ? പിന്നെ അതേപോലെ തന്നെ നമുക്കിത് ഇത് ക്യൂൺ സൈസ് അല്ലേ വരുന്നത്?
അത് ക്യൂൺ സൈസ്.
ക്യൂൺ സൈസ് ആണ് വരുന്നത്. ഇതൊക്കെ ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
അക്കേഷ്യയിൽ വരുന്നത് പതിനൊന്ന് ഇരുന്നൂറ്.
പതിനൊന്ന് ഇരുന്നൂറ് അല്ലേ? യെസ്. അതേപോലെ നമുക്ക് ബെഡുകളിൽ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വീണ്ടും നമുക്ക് അത്യാവശ്യം വുഡിൽ തന്നെ ചെയ്തിട്ടുള്ള കിങ് സൈസ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കട്ടിൽ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
അത് ഏഴായിരത്തിന് നമ്മൾ ചെയ്യുന്ന കട്ടിലാണ് അക്കേഷ്യയിൽ വരുന്നത്
വെറും ഏഴായിരം രൂപക്കാണ്. അക്കേഷ്യയിൽ വെറും ഏഴായിരം രൂപക്കാണ് നമുക്ക്, അതും ക്യൂൺ സൈസ് ആറേകാൽ അഞ്ച് സൈസ് അല്ലേ?
സൈസ്.
യെസ്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു മോഡൽ വരുന്നത് ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
അതും അക്കേഷ്യയിൽ വരുന്നത് ക്യൂൺ സൈസാണ്.
ആ, ഒമ്പതിനായിരം രൂപ.
അത് വരുന്നത് ഒൻപതിനായിരം.
അപ്പോൾ ഏറ്റവും സാധാരണക്കാരന് ഏറ്റവും ചെറിയ പ്രൈസിൽ ഏഴായിരം ഒമ്പതിനായിരം രൂപ മുതലൊക്കെ നമുക്ക് കട്ടിലുകൾ, അതും ആറേകാൽ അഞ്ച് സൈസിൽ തന്നെയുള്ള കട്ടിലൊക്കെയാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി പ്രീമിയം ലെവലിലേക്ക് ഒരു സെറ്റ് നോക്കുന്നവർക്കും ഏറ്റവും നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഡിസൈനൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് ആണ്. ഇതൊക്കെ ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
അത് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്നതാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ്. അത് നമുക്ക് നല്ല പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ട്രീറ്റ് ചെയ്തിട്ടുള്ള വുഡാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈൻസ് കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഏതായിരുന്നു വുഡ് വരുന്നത്?
അത് തേക്കിൽ വരുന്നത്.
തേക്കിലാണ്. സോ പക്ക പ്രീമിയം ലെവലിൽ നല്ല അടിപൊളി വർക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അതേപോലെ പ്ലാറ്റ്ഫോം ഡിസൈനുകൾ വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണമെങ്കിൽ ആ രൂപത്തിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇവർ ചെയ്തു തരുന്നുള്ളതാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ.
പ്രീമിയത്തിൽ വരുന്ന ബെഡ്റൂം സെറ്റാണ്. മോസോ ബ്രാൻഡഡ് കമ്പനിയാണ്.
ഓക്കെ,
അറുപത്തെട്ട് തൊള്ളായിരമാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ആറ് അഞ്ച് സൈസ് കട്ടിൽ വരുന്നത്. പിന്നെ രണ്ട് സൈഡിൽ സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ടു സൈഡ് നമുക്ക് സൈഡ് ബോക്സ് വരുന്നുണ്ട്, ബോക്സ് വരുന്നുണ്ട്.
ത്രീ ഡോർ അലമാര, ഡ്രസ്സിങ് ടേബിള്.
അത്യാവശ്യം നല്ല ആ യെസ്, ഇതിലും നമുക്ക് അത്യാവശ്യം പിന്നെ സ്റ്റോറേജ് സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്നൊരു മോഡലാണ്.
ആ സ്റ്റോറേജ് ഉള്ളതാണ്.
അതേപോലെ നമുക്കിവിടെ സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
ഇത് പിന്നെ ജോയിൻ്റ് ആണ് വരുന്നത്, അതുകൊണ്ട് അപ്സ്റ്റെയറിലേക്ക് കൊണ്ടുപോകാനൊക്കെ സൗകര്യമായിരിക്കും അല്ലേ?
ആ പ്രീമിയം
ഇതൊരു പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ബ്രാൻഡാണ് വരുന്നത്. ഇവിടെ നമുക്ക് യു വി ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടുള്ള സ്റ്റോറേജ്, ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ വരുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റം അല്ലേ?
ആയിട്ടാണ്
എഴുപത്തി നാലായിരം വരുന്നതാണ്. നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് അറുപത്തിയെട്ട് തൊള്ളായിരത്തിനാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്യുന്നത്.
അറുപത്തെട്ട് തൊള്ളായിരം.
ഈ ഒരു ഫ്ലോർ മൊത്തം നമുക്ക് ഡൈനിങ് ടേബിളും ചെയറുകളും നല്ല വ്യത്യസ്തമായ കളക്ഷനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് അത്യാവശ്യം ബിഗ് സൈസും ന്യൂലി ട്രെൻഡിങ് ആയിട്ടുള്ള നമുക്ക് മാർബിൾ ടോപ്പിലൊക്കെ വരുന്ന ഒത്തിരി ഡിസൈൻസുകൾ പ്ലെയിൻ ആയിട്ടുള്ള വരുന്നുണ്ട്, വർക്കുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗ്ലാസ്സിൽ തന്നെ മിസ്റ്റി വൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ചെയറുകളും അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ഡിസൈൻസിൽ നമുക്ക് നല്ല അതും ബഡ്ജറ്റ് റേഞ്ചിലും നമുക്ക് നെട്ടിക്കുന്ന പ്രൈസ് പുറത്തേക്ക് നോക്കുമ്പോൾ ഏറ്റവും നല്ല അടിപൊളി പ്രൈസിനാണ് നമുക്കിവിടെ ഓരോന്ന് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് തവണ തവണ ആറ് പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് സ്റ്റാർട്ട് ചെയ്യുന്ന നല്ലൊരു ഡൈനിങ് ടേബിൾ. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് ടേബിളിന് വരുന്നത് ഒമ്പത് എണ്ണൂറാണ്.
ആ, അക്കേഷ്യയിൽ ആറ് പേർക്ക് സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും.
അക്കേഷ്യയിൽ ചെയ്യുന്നതാണ്. പ്ലെയിൻ ഗ്ലാസ് വരും.
അതേപോലെ തന്നെ നമുക്ക് ഒന്ന് അറുന്നൂറ് മുതൽ അല്ലേ?
ചെയർ നമ്മൾക്ക് ഒന്ന് അറുന്നൂറിൽ സ്റ്റാർട്ട് ചെയ്യും.
ഇതിൽ തന്നെ നമുക്ക് വേറെ മോഡൽസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ബ്ലാക്ക്, അതായത് കൂളിംഗ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ വരുന്നുണ്ട്, പ്ലെയിൻ ഗ്ലാസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കിച്ചണിലേക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഏഹ്, നമുക്ക് സ്ഥലമൊക്കെ നമുക്ക് അത്യാവശ്യം സ്പേസൊക്കെ കുറവുള്ളവർക്കൊക്കെ നല്ല അടിപൊളി ഡിസൈൻസിൽ വരുന്ന നല്ല ഐറ്റംസുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ മറ്റൊരു മോഡൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് ചെയർ, അതേപോലെ തന്നെ അതിനോട് ജോയിൻ്റ് ആയിട്ട് വരുന്ന ടേബിൾ ഡിസൈനുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതൊക്കെ ട്രീറ്റഡ് ആയിട്ടുള്ള വുഡാണ് വരുന്നത്, ട്രീറ്റഡ് ആണ് വരുന്നത്.
ആ, ട്രീറ്റഡ് മഹാഗണി.
അപ്പോൾ നമുക്കിത് തേക്കിൽ വരുന്നുണ്ട്, അക്കേഷ്യയിലൊക്കെ വരുന്നുണ്ട്. എട്ട് തൊള്ളായിരം രൂപ മുതൽ ഒമ്പത് എണ്ണൂറ് മുതലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട്
പിന്നെ നമുക്ക് ഈ ചെയറുകൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി നല്ല മോഡൽസുകൾ നമുക്കിവിടെ ഉണ്ട്. ചേച്ചി, നമുക്ക് ചെ- ഈ ഒരു ചെയറുകളൊക്കെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതലാണ് വരുന്നത്?
ഒന്ന് അറുന്നൂറ് മുതൽ അക്കേഷ്യയിൽ നമ്മൾ ചെയർ.
ഒന്ന് അറുന്നൂറ് മുതൽ നമുക്ക് ചെയറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്താണ് നമ്മൾ ഗംഭീരമായ ഒരു കോംബോ ഓഫർ, നല്ല അടിപൊളി ഡിസൈന് കാര്യങ്ങളൊക്കെ വരുന്ന തേക്കിൽ വരുന്ന ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ഒരു പ്രീമിയം കട്ടിൽ അല്ലേ? ഇതിലേക്ക് നമുക്ക് ഈ കോംബോയിൽ അതേപോലെ തന്നെ സ്പ്രിങ്ങിൽ പില്ലോ ടോപ്പ് അടക്കം വരുന്ന നല്ലൊരു കിഡില് ബെഡ് വരുന്നുണ്ട്, രണ്ട് പില്ലോസ് വരുന്നുണ്ട്, അതേപോലെ ഒരു പ്രീമിയം ബെഡ്ഷീറ്റ് വരുന്നുണ്ട് അല്ലേ?
ബെഡ്ഷീറ്റ്
ഇതൊരു ഓഫർ പ്രൈസ് ആണ്. ഇതിന് നിലവിലെ ആക്ച്വൽ പ്രൈസ് നമുക്കിപ്പോൾ വില വരുന്നത് എത്രയാണ്? മുപ്പത്തി
മുപ്പത്താറ് അഞ്ഞൂറ്റി അൻപത് വരുന്നത്.
ഇതിപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓഫർ റേറ്റ് ആയിട്ട് മുപ്പത്തി മൂന്ന് അഞ്ഞൂറിനാണ് ചെയ്യുന്നത്.
പ്രീമിയം കോംബോ ഓഫറിൽ വരുന്നതാണ് ക്യൂൺ സൈസ് കട്ടില്, ക്യൂൺ സൈസ് ബെഡ്, അക്കേഷ്യയിൽ വരുന്ന
ഇതേതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്? അക്കേഷ്യയിലാണ്. പക്ഷെ നമുക്ക് പക്ക നല്ല പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹെഡ് പോർഷനിൽ നമുക്ക് ഏർ രാത്രി പോയി ഇരുന്ന് വായിക്കുന്നവരൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുഷന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്.
കുഷൻ വരുന്ന.
പിന്നെ ഒരു പ്രീമിയം ബെഡാണ് വരുന്നത് അല്ലേ?
പിന്നെ ലെഗ് ഉള്ളിലേക്കാണ് കട്ടിലിന്റെ വരുന്നത്.
ആ ഓക്കെ, പ്ലാറ്റ്ഫോം ഡിസൈൻ ആണ് വരുന്നത്. ലെഗൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് നിലവിൽ ഇപ്പോൾ ട്രെൻഡിങ് ഈ റേറ്റ് ആണ് വരുന്നത് അല്ലേ വരുന്നത്?
ഹൈറ്റാണ് ചോദിക്കുന്നത്.
പിന്നെ സുനിദ്രയുടെ ഒരു ബെഡ് അല്ലേ?
ആ, പ്രീമിയം വരുന്ന ബെഡ്.
യെസ്. ഇത് നമുക്ക് എ- എങ്ങനെയായിരുന്നു സൈസൊക്കെ വരുന്നത്?
ഇത് എട്ട് ഇഞ്ച് കനം വരുന്ന ബെഡാണ്.
പില്ലോ ടോപ്പ് കാര്യങ്ങളെല്ലാം വരുന്ന പോക്കറ്റ് സ്പ്രിങ്ങിൽ അത് പില്ലോ ടോപ്പ് വരുന്ന, അതും ആറേകാലഞ്ച് സൈസ് തന്നെ വരുന്ന ഒരു പ്രീമിയം ബെഡ്.
പില്ലോട്ട് പോക്കറ്റ് സ്പ്രിങ്ങിൽ വരുന്നത്.
അതിൻ്റെ തന്നെ ബ്രാൻഡുകൾ സെയിം ബ്രാൻഡിൽ വരുന്ന രണ്ട് തലയണ അല്ലേ?
പില്ലോസ്,
പിന്നെ നമുക്ക് ഒരു പ്രീമിയം റോയൽ ക്യൂവിൻ്റെ ഒരു ബെഡ്ഷീറ്റും കൂടി വരുന്നുണ്ട്.
ബെഡ്ഷീറ്റ്.
ഓഫർ പ്രൈസ് ആണ് ഇതിന് വരുന്നത്. അപ്പോൾ നമ്മളിന്നുണ്ടായിരുന്ന സബാന് ഓമശ്ശേരിയാണ്. ഇത് കൂടാതെ നമുക്ക് കൊണ്ടോട്ടി അതേപോലെ പാണ്ടിക്കാട് നമുക്കിവിടെ ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഓമശ്ശേരിയിൽ നിന്നും താമരശ്ശേരി റൂട്ടിൽ വയനാട് റൂട്ടിലായിട്ടാണ്. എച്ച് പി പമ്പിന് തൊട്ടടുത്തായിട്ടാണ് SABAN ഫർണിച്ചർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ഓഫറിൻ്റെ ഒരു കാലാവധി എന്ന് പറഞ്ഞ് മാക്സിമം നമുക്ക് ഡിസ്കൗണ്ടുകളും ഇ എം ഐ സൗകര്യങ്ങളൊക്കെ നമുക്കൊരു ചെയ്തു തരും. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.